വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിന്റെയും കുടുംബശ്രീയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ബിസ്മാർട്ട് അബാക്കസ് ടീച്ചർ ട്രെയിനിംഗ് കോഴ്സ് വണ്ടിപ്പെരിയാറിൽ ആരംഭിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KM Usha training കോഴ്സിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
സ്വന്തം കുട്ടികൾക്കും മറ്റു കുട്ടികൾക്കും വീട്ടിലിരുത്തി പഠനം നൽകുന്നതിനായി വീട്ടമ്മമാരെ പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി വണ്ടിപ്പെരിയാർ ഗ്രാമപഞ്ചായത്തിന്റെയും കുടുംബശ്രീയുടെയും നേതൃത്വത്തിൽ വീട്ടമ്മമാർക്കായി ബി സ്മാർട്ട് അബാക്കസിന്റെ ടീച്ചർ ട്രെയിനിംഗ് കോഴ്സ് വണ്ടിപ്പെരിയാറിൽ ആരംഭിച്ചു. 2 വർഷം 50,000 രൂപ ഫീസ് വരുന്ന കോഴ്സാണ് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഒരു വാർഡിലെ തിരഞ്ഞെടുത്ത 6 വനിതകൾക്ക് സൗജന്യമായി നൽകുന്നത്. കോഴ്സ് പൂർത്തിയാക്കുന്നവർക്ക് സർട്ടിഫിക്കറ്റുകളും നൽകും. അതിവേഗത്തിലുള്ള മനക്കണക്ക് കൂട്ടൽ, ഓർമ്മശക്തി വർദ്ധിപ്പിക്കൽ, അതിവേഗത്തിൽ ബുദ്ധി ഉപയോഗിക്കാനുള്ള കഴിവുകൾ എന്നിവയാണ് പ്രധാനമായും പരിശീലിപ്പിക്കുന്നത്. വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന ടീച്ചർ ട്രെയിനിംഗ് കോഴ്സിന്റെ ഉദ്ഘാടന ചടങ്ങിൽ കുടുംബശ്രീ ചെയർപേഴ്സൺ S Punitha അധ്യക്ഷയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KM Usha പരിപാടി ഉദ്ഘാടനം ചെയ്തു. B smart abacus Thodupuzha assistant manager Jo Maria, Sumi Joy എന്നിവർ പരിശീലന പരിപാടിയിൽ ക്ലാസ് നയിച്ചു. കോർഡിനേറ്റർ S Renukadevi പരിശീലന പരിപാടിക്ക് നേതൃത്വം നൽകി. പഞ്ചായത്തിന്റെ വിവിധ പ്രദേശത്തു നിന്നും നിരവധി ആളുകളാണ് പരിപാടിയിൽ പങ്കെടുത്തിരുന്നത്. News bureau, Vandiperiyar.